പ്രകൃതിയുടെ രൂപം നമ്മുടെ മനസ്സിൽ രൂപാന്തരപ്പെടുന്നുണ്ട്. പുഷ്പം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലൊരു പുഷ്പത്തിന്റെ രൂപം വന്നു. ഇതുപോലെയാണ് ഭഗവാന്റെ നാമങ്ങൾ. ഒരു നാമം ജപിക്കുമ്പോഴേക്കും ഒരവതാരം നമ്മുടെ ഉള്ളിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ധ്രുവന്റെ കഥകൾ എങ്ങനെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? ധ്രുവനെ പോലെ കുറച്ച് സമയം ഇരുന്ന് നാമം ജപിക്കുക. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ ഗാർഹസ്ഥ്യ ലീലകളൊക്കെ ലോകത്തിനുള്ള പാഠങ്ങളാണ്. മനുഷ്യ വിജയത്തിന്റെ ടെക്സ്റ്റ് ബുക്കാണ് ഭാഗവതത്തിലെ ദശമസ്കന്ധം എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്നും ഭഗവാൻ ഇനി സുധർമ്മ എന്ന് പറയുന്ന മന്ത്രിസഭയിലേക്കുള്ള എഴുന്നള്ളത്താണ്. പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് കൊട്ടാരങ്ങളിൽ നിന്ന് ഒരേ സമയം പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് കൃഷ്ണന്മാരങ്ങനെ ഇറങ്ങി വരും. ഇത് നമുക്ക് ചിത്രം വരച്ച് കാണിച്ചു തരാനോ അല്ലെങ്കിൽ സീരിയലിലോ ഒന്നും കാണില്ല. ഇതിപ്പോ എങ്ങനെ കാണിച്ചു കൊടുക്കും? ഇതൊക്കെ നമുക്ക് മനസ്സിൽ കാണാം. മഹാലക്ഷ്മി പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ധർമ്മപത്നിമാരുടെ അത്രയും കൊട്ടാരങ്ങൾ ദ്വാരകയിലുണ്ട്. ഭഗവാൻ എന്തിനാ ഇത്രയൊക്കെ കല്യാണം കഴിച്ചതെന്ന് അല്ലെ പലരും ചോദിക്കാറുണ്ട്. മാത്രല്ല, സുപ്രീം കോടതിയിൽ ഭഗവാനെതിരെ ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ട്, അറിയോ? ആ, ഇത്രയും കല്യാണം കഴിച്ചത്. അതുപോലെ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ ഉപേക്ഷിച്ചതിന് ഇന്നും കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. കൃഷ്ണാവതാരത്തിന് ഭഗവാൻ ഇനിയിപ്പോ ഇതൊരു കഥയായിട്ട് തന്നെ നമുക്ക് സ്വീകരിക്കാം. ഈ കഥയിൽ ഉള്ള തത്വങ്ങളാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഥയെ മാറ്റി നിർത്തരുത്. അങ്ങനെയാണെങ്കിൽ ഉപനിഷത്തുകൾ മാത്രം മതി, ഈ കഥയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോ ഈ കഥ കഥ തന്നെയായിട്ട് എടുക്കാം. ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് നമുക്ക് ഈ കൃഷ്ണകഥകളെ സമീപിക്കാം. ഒരു രാജാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരിക്കലും തൻ്റെ കുടുംബത്തെ മാത്രം നോക്കുക എന്നുള്ളതല്ല. ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ ഉപേക്ഷിച്ചു, ശരിയോ തെറ്റോ? നിറഗർഭിണിയായിട്ടുള്ള സീതാദേവിയെ ശ്രീരാമചന്ദ്രൻ ഉപേക്ഷിച്ചു, ശരിയോ തെറ്റോ? ഉം? ആ ശരിയോ തെറ്റോ? ശരി എന്ന് പറയുന്നവര് എത്ര പേരുണ്ട്? ആ, തെറ്റെന്ന് പറയുന്നവരാണ് കൂടുതൽ അല്ലേ? ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. ഒരു അധ്യാപകൻ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിൽ ഒരു രണ്ട് കുട്ടികൾ എന്തോ വികൃതി കാണിച്ചു, ചൂരൽ വടിയെടുത്തിട്ട് ഓടിപ്പോയി അധ്യാപകൻ.
അടുത്തെത്തുമ്പോഴാണ് മനസ്സിലായത് അതിലൊന്ന് എൻ്റെ കുട്ടിയാണ്. എൻ്റെ കുട്ടിയെ അവിടുന്ന് മാറ്റി നിർത്തിയിട്ട് മറ്റേ കുട്ടിക്ക് നാലെണ്ണം കൊടുത്തു. ഇത് ശരിയോ തെറ്റോ? ഇത് തെറ്റ്. രണ്ട് കുട്ടികളെയും ഒരുപോലെ അടിച്ചാൽ അത് ശരി. അപ്പൊ ഇവിടെ അധ്യാപകനെ സംബന്ധിച്ച് ഒരേ സമയത്ത് രണ്ട് ധർമ്മം അനുഷ്ഠിക്കേണ്ടി വന്നു. അധ്യാപകന്റെ ധർമ്മവും അച്ഛൻ്റെ ധർമ്മവും. അപ്പൊ ഇവിടെ ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്-, ഇവിടെ അധ്യാപകൻ എന്ത് ചെയ്തു? അവിടെ അച്ഛൻ എന്നുള്ള ധർമ്മത്തെ മാറ്റിവെച്ചിട്ട് അധ്യാപകൻ എന്നുള്ള ധർമ്മം സ്വീകരിച്ചു. എന്ത് ചെയ്തു? രണ്ട് കുട്ടികളെയും അടിച്ചു. ഇത് ശരിയാണെന്ന് പറഞ്ഞു അല്ലേ? നിങ്ങളെല്ലാവരും പറഞ്ഞത് ശരിയാണെന്നാണ്. ഇതുപോലെ ശ്രീരാമചന്ദ്രന് ഒരേ സമയത്ത് രണ്ട് ധർമ്മം അനുഷ്ഠിക്കേണ്ടി വന്നു. രാജാവിൻ്റെ ധർമ്മവും അതുപോലെ ഭർത്താവിൻ്റെ ധർമ്മവും. ഒരേ സമയത്ത് രണ്ട് ധർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അതിനെ നമുക്ക് രണ്ട് ധർമ്മമായിട്ട് പറയാം. അതായത് ഒന്ന് മുഖ്യധർമ്മമെന്നും മറ്റൊന്ന് ഗൗണധർമ്മമെന്നും. മുഖ്യധർമ്മം, മറ്റൊന്ന് ഗൗണധർമ്മം. അപ്പൊ അന്നത്തെ ആ, നിയമ നിയമമനുസരിച്ചിട്ട് മുഖ്യധർമ്മത്തെ സ്വീകരിച്ചിട്ട് ഗൗണധർമ്മത്തെ ഉപേക്ഷിക്കുക. അപ്പൊ രാജാവിൻ്റെ മുഖ്യധർമ്മം എന്നുള്ളത് അവിടെ രാജാവായിട്ടിരിക്കുക, പ്രജകൾക്ക് വേണ്ടിയിട്ട് രാജ്യം ഭരിക്കുക എന്നുള്ളതാണ്. ഗൗണധർമ്മമാണ് ഭർത്താവ് എന്നുള്ളത്. അപ്പൊ ഭഗവാൻ അവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്തു? രാജാവ് എന്നുള്ള മുഖ്യധർമ്മം സ്വീകരിച്ചു, അത്രമാത്രമേ ഉള്ളൂ. പിന്നെ സീതാദേവിക്ക് അതിലൊരു പരാതിയുമില്ല. ഒക്കെ രാമരഹസ്യമായിട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനൊക്കെ രാമായണത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട് സീതാരഹസ്യമായിട്ട്. യഥാർത്ഥത്തിൽ സീതാദേവിയാണ് രാമനെ ഉപേക്ഷിച്ചതെന്നാണ് പറയുന്നത്. ഈ ശ്രീരാമന് മാത്രമല്ല ധർമ്മബുദ്ധി, സീതയ്ക്കും കൂടിയുണ്ട്. അതുകൊണ്ടാണ് രാമായണം എന്ന് പറഞ്ഞാൽ രാമന്റെ അയനം മാത്രമല്ല, സീതായാമപി ചരിതം മഹത്, സീത സീതാദേവിയുടെ ചരിതവും കൂടിയാണ് രാമായണം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ സീതാദേവി രാമനോട് നിർബന്ധിക്കുകയാണ്, രാമ ധർമ്മമാണ് മുഖ്യം, അതുകൊണ്ട് ദാ ഞാൻ മാറി നിൽക്കാം. അപ്പോഴും രാമന് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. രാമൻ പറഞ്ഞു വേണ്ട, സീതാദേവി ഇവിടെ ഇരുന്നോളൂ. പക്ഷേ അവിടെ സീതാദേവിയുടെ വാക്കുകൾ, സീതാദേവിയാണ് ശ്രീരാമനെ കൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത്. രാവണവധത്തിനും കൂടി ആ ശക്തി സ്വരൂപിണിയായ സീതാദേവിയാണ് കാരണം. ഇത് തുഞ്ചത്ത് എഴുത്തച്ഛൻ അവിടെ ഭാഷാപിതാവ് തുടക്കത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ശ്രീ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ കഥകളും ഇതുപോലെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഭാഗവതം അനുഗ്രഹമായിട്ട് തീരുന്നത്. ഇവിടെ ഭഗവാന്റെ ദിനചര്യകളൊക്കെ വർണ്ണിച്ച് പിന്നീടാണ് ഇവിടെ ശ്രീ ശ്രീകൃഷ്ണ ഭഗവാൻ എന്തിനാ ഇത്രയൊക്കെ വിവാഹം കഴിച്ചതെന്നുള്ളൊരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ രാജാധികാരം ഇല്ലാതെ രാജാവായിട്ടിരിക്കുകയാണ്. ഉഗ്രസേനനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാജ്യത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ് രാജാവിൻ്റെ ഏറ്റവും വലിയ ധർമ്മം. ജരാസന്ധന്റെ തട തടവറയിൽ കഴിഞ്ഞു നരകാസുരന്റെ തടവറയിൽ കഴിഞ്ഞുകൂടുന്ന പതിനാറായിരത്തി ഒരുന്നൂറ് സ്ത്രീകളെ ജയിൽ മോചിതരാക്കിയ സമയത്ത് നരകാസുരനെയൊക്കെ ഭഗവാൻ കൊന്നു. അവിടെ അനേകം സ്ത്രീകളെ താമസിപ്പിച്ചിട്ടുണ്ട്. അവരെ മുഴുവൻ മോചിപ്പിച്ച സമയത്ത് ഈ സ്ത്രീകൾ എവിടെ പോകും? അവർക്ക് ഇനിയൊരു ജീവിതമൊന്നും ഉണ്ടാവില്ല. അവരെ സ്വന്തം വീട്ടിലേക്ക് പ്രവേശിപ്പിക്കില്ല, അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ പതിനാറായിരത്തി ഒരുന്നൂറ് അനാഥകളായ സ്ത്രീകളെ ഭഗവാൻ സനാഥകളാക്കി തീർത്തു. അവർക്കൊക്കെ ജീവിതം കൊടുത്തു. കുറച്ചു കാലം മുൻപ് ചൈനയിലെ മാവോസെ തുങ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു അസുഖം വന്നു. എല്ലാവരും ആ സ്ത്രീകളെ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ളൊരു കാർഡ് ഇറക്കി. അവർക്ക് പല സൗജന്യങ്ങളും ജോലിയും ഒക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എന്തായി? ഉപേക്ഷിച്ചു പോയവരൊക്കെ പിന്നെ വീണ്ടും സ്വീകരിച്ചു കൊണ്ടുവന്നു. ഇതുപോലെ കാലഘട്ടത്തിനനുസരിച്ച് രാജാക്കന്മാർ പലതരത്തിലുള്ള പരീഷ് പരിഷ്കാരങ്ങൾ നടത്തും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അതിനുള്ള കഴിവുണ്ടായിരുന്നു. ഭഗവാൻ ഒരു രുക്മിണിയെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് സ്ത്രീകളെ ഒരു കൃഷ്ണനല്ല വിവാഹം കഴിച്ചത്. പിന്നെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ധർമ്മപത്നിമാരെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ശ്രീകൃഷ്ണന്മാരാണ് വിവാഹം കഴിച്ചത്. രുക്മിണി ദേവിയെ എങ്ങനെയൊക്കെ പരിഗണിച്ചുവോ അതുപോലെ പതിനാറായിരത്തി ഒരുന്നൂറ് പേരെയും പരിഗണിച്ചു. ഒരാൾക്ക് പോലും പരാതിയില്ല. ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ജീവചരിത്രം വേണ്ടതുപോലെ ഇതാ നമുക്ക് ദശമസ്കന്ധത്തിൽ പറഞ്ഞു തരികയാണ്. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇതാ ഏത് വേഷം കെട്ടാനും മടിയില്ല. രാജസൂയ യാഗത്തിന് വേണ്ടിയിട്ട് ധർമ്മപുത്രര് തീരുമാനിച്ച സമയത്ത് ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ രാജസൂയ യാഗത്തിന് പുറപ്പെടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. നാരദ മഹർഷി പറഞ്ഞു, അതിനെന്താ സംശയം, ഭഗവാൻ ഉണ്ടാവും, ഞാൻ പോയി ക്ഷണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീനാരദ മഹർഷി അങ്ങനെ ഇതാ ഭഗവാന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ജരാസന്ധന്റെ തടവറയിൽ കഴിഞ്ഞുകൂടുന്ന ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാരും രാജാക്കന്മാരുടെ ദൂതനും ഭഗവാന്റെ അടുത്തേക്ക് വന്നു. രണ്ട് ദൂതന്മാരും ഭഗവാന്റെ മുൻപിലെത്തി ദൂത് വായിച്ചു കേൾപ്പിച്ചു. നാരദ മഹർഷി പറഞ്ഞു, ഭഗവാൻ പാണ്ഡവന്മാരുടെ രാജസൂയയാഗത്തിൽ ഉണ്ടാകണം, അതിനെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. രാജാക്കന്മാരുടെ ദൂതൻ ദൂത് വായിച്ചു. ഇതാ ജരാസന്ധൻ ഭൈരവന് ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് രാജാക്കന്മാരെയൊക്കെ താമസിപ്പിച്ചിട്ടുണ്ട് ജയിലിൽ. ഓരോ വ്യാഴാഴ്ചയും ഓരോ രാജാവിനെ പിടിച്ച് ബലി കൊടുക്കും.
ഞങ്ങളെ രക്ഷിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു ദൂത്. അപ്പൊ രണ്ട് ദൂത് വായിച്ചു കേട്ട സമയത്ത് ഇവിടെ ഇതിലേത് ദൂതാണിപ്പോ ആദ്യം സ്വീകരിക്കേണ്ടത്, ആദ്യം ആരെയാണ് അനുഗ്രഹിക്കേണ്ടത് എന്നുള്ളൊരു സംശയം വന്ന സമയത്ത് ഉദ്ധവരോട് ചോദിച്ചു എന്നാണ്. ഉദ്ധവോ ബുദ്ധിസത്തമഃ. ഒരു സംശയം എന്താണ്? ബന്ധുക്കളുടെ യാഗത്തിന് പോകണോ അല്ല മരിക്കാൻ പോകുന്നവരെ രക്ഷിക്കണോ എന്നാണ്. അപ്പൊ ഇവിടെ ഇത് കേൾക്കുമ്പോൾ നമുക്ക് സംശയം തോന്നും. സംശയമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ, മരിക്കുന്നവരെ രക്ഷിക്കല്ലേ വേണ്ടത്. പക്ഷെ ഇവിടെ ബുദ്ധിസത്തമനായിട്ടുള്ള ഉദ്ധവര് പറഞ്ഞത് നമുക്ക് ബന്ധുക്കളുടെ യാഗം നടത്താൻ പോവാം. ഇതെന്താ ഇങ്ങനെ പറഞ്ഞത്? അപ്പോഴാണ് അത് കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് ഉദ്ധവൻ ബുദ്ധിസത്തമനാണെന്ന് മനസ്സിലാവുക. ഇവിടെ ഭഗവാൻ തന്നെ ഉദ്ധവരെ അംഗീകരിച്ചു. അപ്പോൾ ഉദ്ധവര് പറഞ്ഞു, യഥാർത്ഥത്തിൽ ഭഗവാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഭഗവാന്റെ ഒരു സ്വഭാവം എന്താ ചോദിച്ചാൽ ഭക്തന്മാരെ അങ്ങനെ ഉയർത്തി കൊണ്ടുവരും, സൽക്കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങനെ ഉയർത്തി ഭഗവാന് സമമാക്കി തീർക്കും. അങ്ങനെയാണ് ഭഗവാൻ ഒരാളെ അനുഗ്രഹിക്കുക. അതുപോലെ ഒരാളെ നിഗ്രഹിക്കണമെങ്കിലോ അവരെ കൊണ്ട് കുറേ ദുഷ്കർമ്മങ്ങൾ ചെയ്യിപ്പിക്കും, വേണ്ടാത്ത വർത്തമാനമൊക്കെ പറയിപ്പിച്ച് അങ്ങനെ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് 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 നശിക്കും. ഭഗവാൻ രണ്ടിനും സാക്ഷിയായിട്ട് നിൽക്കും. സൂര്യപ്രകാശത്തിൽ നമുക്ക് വേണമെങ്കിൽ മനോഹരമായിട്ടുള്ള കവിതയോ എഴുതാം, അതുപോലെ കള്ളക്കണക്ക് എഴുതാം. ഇതുപോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ നമ്മുടെ വാസനയ്ക്കനുസരിച്ച് ഭഗവാൻ അതിനെ പോഷിപ്പിക്കുകയാണ്. ഇപ്പൊ ദുർവാസനയ്ക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഹിരണ്യകശിപുവിനെ പോലെ നശിക്കും. എന്നാൽ പ്രഹ്ലാദനാണെങ്കിലോ പ്രഹ്ലാദന്റെ സദ്വാസനയെ അല്ലെ അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു. ഇവിടെ അച്ഛൻ കുട്ടികളുടെ മുൻപില് എന്തെങ്കിലും കളിക്കുന്ന സമയത്ത് സ്വയം തോറ്റു കൊടുക്കും. എന്തിനാ തോൽക്കുന്നത്? കുട്ടികളുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഉദ്ധവര് പറഞ്ഞു, യഥാർത്ഥത്തിൽ അങ്ങേക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, യഥാർത്ഥത്തിൽ എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് ചോദിച്ചത്. യഥാർത്ഥത്തിൽ ഇവിടെ ബന്ധുക്കളുടെ യാഗത്തിന് പോകണമെന്ന് പറഞ്ഞത്, രാജസൂയ യാഗത്തിന് നമ്മൾ തയ്യാറാകണമെങ്കിൽ എന്ത് വേണം? എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ച് ചക്രവർത്തിയായാൽ മാത്രമേ രാജസൂയ യാഗം നടത്താൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിക്കുന്ന സമയത്ത് നമുക്ക് ജരാസന്ധനെ തോൽപ്പിച്ച് തടവറയിലുള്ള രാജാക്കന്മാരെ രക്ഷിക്കാം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൈയടിച്ച് അംഗീകരിച്ചു. അങ്ങനെ ഭഗവാൻ ഇതാ ഇനി ആ രാജസൂയ യാഗത്തിനുള്ള പുറപ്പാടാണ്. അങ്ങനെ എല്ലാവരെയും വഴിയിൽ നിൽക്കുന്നവരെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ഇതാ രാജസൂയ യാഗത്തിന് വേണ്ടിയിട്ട് അവിടെ ധർമ്മപുത്രരുടെ കൊട്ടാരത്തിലെത്തിയ സമയത്താണ് അവിടെ പരിഭ്രമം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ സർവപൂജാം വിസസ്മാര, സകല പൂജാവിധികളെയും മറന്നു, സകല ആ സ്വീകരണ ചടങ്ങുകളെയൊക്കെ മറന്നു, പോയിട്ടങ്ങോട്ട് ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ പൂജ എന്ന് പറയുന്നത്, പൂജ കഴിക്കുമ്പോൾ പൂജ കഴിക്കാൻ ഇരിക്കുമ്പോൾ ഇരിക്കുന്ന സമയത്ത് സ്വയം മറന്നുകൊണ്ടുള്ള പൂജയാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുകൊണ്ടാണ് ചില മഹാത്മാക്കളൊക്കെ പൂജ കഴിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, ഇതെന്താ ഇങ്ങനെ, ഇതിൽ ചില മുദ്രകളൊന്നും ഇല്ലല്ലോ നമുക്ക് തോന്നും. അപ്പൊ പൂജയെ പോലും മറക്കലാണ് യഥാർത്ഥത്തിലുള്ള പൂജ. അങ്ങനെ ആ ഭഗവാനോടുള്ള അത്യധികമായിട്ടുള്ള ആ സ്നേഹം കൊണ്ട് ഭഗവാനെ അങ്ങനെ ആലിംഗനം ചെയ്ത് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അകത്തെത്തിയപ്പോഴാണ് ദാ ദ്വാരകയുടെ നികുതി സ്വീകരിച്ചോളൂ, ഇനി ദ്വാരകയെ തോൽപ്പിക്കാൻ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മപുത്രർ പറഞ്ഞു, ഭഗവാനെ തോൽപ്പിച്ച് ഞങ്ങൾക്കൊരു രാജസൂയയാഗം നടത്തണമെന്നില്ല, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തോളൂ, ഈ രാജസൂയയാഗത്തിനുള്ള ആദ്യത്തെ സംഭാവന സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് തന്നെ രാജസൂയയാഗത്തിനുള്ള സംഭാവന കിട്ടി. അതുകൊണ്ട് തന്നെ ഇനി ഈ രാജസൂയയാഗത്തിന് സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ആ ശത്രുക്കളെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭഗവാന്റെ പുറപ്പാട്, അവിടെയും ഉദ്ധവരുടെ തന്നെ ബുദ്ധിയായിരുന്നു പ്രവർത്തിച്ചത്. അങ്ങനെ ഭീമസേനന്റെ അഹങ്കാരമൊക്കെ തീർത്ത് അവിടെയുള്ള രാജാക്കന്മാരെയൊക്കെ അനുഗ്രഹിച്ചു ഭഗവാൻ. ഭാഗവതത്തിൽ തന്നെ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്തുതിയുണ്ട്. ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാരും ഒരേ മനസ്സോടു കൂടിയിട്ട് ഭഗവാനെ നമസ്കരിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. സമൂഹമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒരാൾ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല, നമ്മൾ കുടുംബസമേതമായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഗ്രാമത്തിലുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുക. ഇവിടെയൊക്കെ ഹരേരാമ മന്ത്രമൊക്കെ ഉണ്ട്. ഹരേരാമ മന്ത്രം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ അങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്ര സന്നിധിയാണ്. അതിൻ്റെ ഒരു ശക്തി നമുക്ക് വാക്കുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം കുറേ പേര് കൂടി വന്നിട്ട് ഭഗവാന്റെ നാമം ജപിക്കും ജപിക്കുകയാണ്. ഒരാള് ജപിക്കുന്നത് പോലെയല്ല. സപ്താഹത്തിനൊക്കെ നമ്മൾ പിരിവിന് പോകുന്ന സമയത്ത്